കുണ്ടറ പള്ളിമുക്ക് റെയിൽവെ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രായോഗിക തടസ്സങ്ങളില്ലെന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി R B D C K ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിക്കും. ഭാവിയിൽ ട്രാക്കുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ട് ജനറൽ അലൈൻമെന്റ് ഡ്രോയിംഗ് പരിഷ്കരിക്കണമെന്നും റെയിൽവേ അറിയിച്ചതായി എം എൽ എ പറഞ്ഞു.
കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രായോഗിക തടസ്സങ്ങളില്ലെന്ന് P C Vishnunath M L A അറിയിച്ചു. മേൽപ്പാല നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി railway R B D C K ഉദ്യോഗസ്ഥരുടെ സംഘം സ്ഥലം സന്ദർശിക്കും. റെയിൽവേയുടെ പൊതുവികസന പദ്ധതിയുടെ ഭാഗമായി ഭാവിയിൽ ട്രാക്കുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ട് ജനറൽ അലൈൻമെന്റ് ഡ്രോയിംഗ് പരിഷ്കരിക്കേണ്ടതുണ്ടെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. പാലത്തിന്റെ നിർമ്മാണ ചുമതല Road and Bridges Development Corporation of കേരളയ്ക്കാണ്. പരിഷ്കരിച്ച ജി എ ഡിയുടെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് തുക നിശ്ചയിച്ച് നടപടികളിലേക്ക് കടക്കാനാണ് R B D C K തീരുമാനിച്ചിരിക്കുന്നതെന്നും M L A പറഞ്ഞു.
ഈ സാഹചര്യത്തിൽ ഈ വിഷയം വീണ്ടും നിയമസഭയിൽ അവതരിപ്പിക്കുകയും അന്ന് വളരെ സ്പെസിഫിക്കായി എല്ലാം നമ്മുടെ നിയമസഭാ രേഖയിലുള്ളതാണ്. സ്പെസിഫിക്കായ ഒരു നിർദ്ദേശം നമ്മൾ വെച്ചു. ഈ വമ്പൻ പദ്ധതികൾ വരുമ്പോൾ വന്നോട്ടെ, അത് നമ്മൾ സ്വാഗതം ചെയ്യുന്നു, നിരാകരിക്കുന്നില്ല. പക്ഷേ ഈ ആർ ബി ഡി സി കെക്ക് മുൻപ് ഭരണാനുമതി കിട്ടിയ പള്ളിമുക്ക് മേൽപ്പാലത്തിന് റെയിൽവേയുടെ ജി എ ഡി ഉള്ളതുകൊണ്ട് അത് സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് ഈ പാലം ഏറ്റെടുക്കാനുള്ള ഒരു നടപടി സർക്കാരിൽ നിന്നുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. പോസിറ്റീവായൊരു റെസ്പോൺസാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സഭയിൽ നിന്ന് തന്നത്. അതിനുശേഷം ഞാൻ ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിഫ്ബിക്ക് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രേഖാമൂലം കത്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കിഫ്ബി ഉദ്യോഗസ്ഥന്മാരുടെയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും ആർ ബി ഡി സി കെയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം കൂടെ ചേർത്ത് എൻ്റെ സാന്നിധ്യത്തിൽ ഒരു യോഗം വിളിച്ചു ചേർത്തു.
പള്ളിമുക്ക് മേൽപ്പാലത്തിന്റെ നിർമ്മാണ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. ജി എ ഡി പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി railway R B D C K ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
പിന്നെ ശിലാസ്ഥാപനം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയുണ്ടായി. ആർ ബി ഡി സി കെയും റെയിൽവേയുമായി അത് സംബന്ധിച്ചിട്ടുള്ള പിന്നെ നടപടിക്രമങ്ങളും ഭരണതലത്തിലുള്ള നടപടിക്രമങ്ങളും ഒക്കെ മുന്നോട്ട് പോയി. നമ്മളത് നിരന്തരമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ എടുത്തു. അപ്പോ R B D C K വീണ്ടും റെയിൽവേയുടെ ഒരു ചോദ്യം ചോദിച്ചു, ഇത് വീണ്ടും അവരേറ്റെടുക്കുകയാണെങ്കിൽ റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ ഈ പാലം ഉൾപ്പെട്ടിട്ടുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ ഇല്ലെങ്കിൽ ഈ റെയിൽവേ ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് തയ്യാറാവത്തില്ല. ഇപ്പോഴും ഇത് കാരണം പതിനേഴിൽ പിന്നെ ജി എ ഡി അപ്രൂവൽ ആയതാണല്ലോ.
News bureau, Kundara.